പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതമ്മ ബാക്കിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ലേസ് ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ആദ്യമായിട്ട് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് തന്നെ നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അത് ഗൈസ് ഉമ്മ വന്നിട്ടുണ്ട്. ഹായ് പറ.
ഹായ്.
അപ്പോൾ ഗൈസ് പറ.
അപ്പം ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാ, ഡെയിലി my life ഒന്നുമല്ല. അപ്പം ഇവൾക്കൊരു വീഡിയോ
എനിക്ക്
ചലഞ്ച് വീഡിയോ വെക്കാന്ന് പറഞ്ഞപ്പോൾ ശരി പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ലേസ് അല്ല കേട്ടോ, അതിനെ എന്താ പറയുക, കുറുകുറു ചോളാൻ്റെ അല്ലേ, കുറുകുറു.
കുർക്കുറ വാങ്ങിയിട്ട് വന്നു. ചോള കുർക്കുറ
അപ്പം എന്തായാലും ഇത് കഴിച്ച പോലെയായി, ഒരു മത്സരവുമായി അല്ലേ.
പ്ലേസ് കുർക്കുറ പ്ലേസ്
അന്നത്തെ മത്സരത്തിൽ ഇവളാട്ടാ ജയിച്ച്. അപ്പം ഇന്ന് ആര് ജയിക്കുന്ന അറിയില്ല. എനിക്കിതൊന്നും ഇഷ്ടമല്ല, എന്നാലും ഇവൾക്ക് വേണ്ടി ഞാൻ മത്സരത്തിലേക്ക്
ഇഷ്ടമൊക്കെ ആണ് ഗൈസ്, ആർക്കും ഇഷ്ടമില്ലാത്തില്ല. അപ്പോൾ അതോ ഇതിൽ മൂന്നാണ് നമ്മൾ വെക്കുന്നത്.
ഇതൊന്നും തിന്നാൻ പറ്റൂല ശരിക്കും.
മൂന്ന്
ഇതെന്താ ചോളോ?
വെറുതെ ഒരു ഇത് മൂന്നെണ്ണം ഉമ്മാക്കും മൂന്നെണ്ണം എനിക്ക്.
ഒരു ചെറിയ തമാശ അല്ലേ, ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. എപ്പോഴും നമ്മൾ ഒരു ഇടയ്ക്കൊരു മാറ്റമൊക്കെ വേണ്ടേ വീഡിയോക്ക്. അപ്പോൾ ഒരു ചെറിയൊരു ചലഞ്ച് കേട്ടോ. അപ്പം ഇതിൽ മൂന്നെണ്ണം ഉണ്ട് അല്ലേ.
മൂന്നെണ്ണം എനിക്ക്, മൂന്നെണ്ണം ഉമ്മാക്കും.
ഒരുപാട് തിന്നാൽ എനിക്ക് ശരിയാവില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം, ഇത് മൂന്നും തിന്നോന്ന് എനിക്കറിയില്ല. കുട്ടികളാണെങ്കിൽ ഇപ്പം മിനിറ്റ് വെച്ച് തീർക്കും.
നോക്കാം, കുട്ടികളൊന്നുമില്ല ഇവിടെ.
അപ്പോൾ തുടങ്ങിയാലോ? മൂന്നെണ്ണം നിനക്കും മൂന്നെണ്ണം എനിക്കും. അപ്പോൾ ഗെയിം
സ്റ്റാർട്ടായോ?
സ്റ്റാർട്ടായ.
1 2
അപ്പോൾ കുട്ടികളൊക്കെ പുറത്ത് കളിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇത് കിട്ടില്ല ഞങ്ങൾക്ക് കളിക്കാൻ വേണ്ടി, ഞങ്ങൾക്ക് കിട്ടില്ല. റൈസ് കുട്ടിക്കും കൊടുത്ത് നേരത്തെ, ബാക്കിയാണ് കേട്ടത്.
1.
ഞങ്ങൾ അഞ്ചഞ്ചെണ്ണം വെച്ചാണ്, പക്ഷെ മൂന്നെണ്ണേ കിട്ടിയുള്ളൂ, മൂന്നെണ്ണേ കിട്ടിയുള്ളൂ.
പൊട്ടിയേക്കണ്.
ബാക്കിയൊക്കെ അവർ എടുത്തു.
ഓക്കെ, നമുക്ക് തിന്നാ.
അപ്പോൾ റെഡി, 1 2 3 സ്റ്റാർട്ട്.
1 2 3.
മെല്ലെ തിന്നാൽ മതി, ചണ്ണാക്കി കുടുങ്ങി വല്ല കുഴപ്പം വരില്ല.
ഞാൻ വല്ലേ തിന്നതോളൂ, നല്ല ഇഷ്ടമാണ്.
അപ്പം ഞാനും ഫസ്റ്റത്തെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം തിന്നാൽ വയറ് വീർക്കുമോ? പക്ഷെ ഇത് പൊട്ടിച്ച് നോക്കുമ്പോൾ ഇതിൽ കുറച്ചേ ഉള്ളൂ കേട്ടാ, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ല. ഇതാട്ടാ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഇതാ നാക്കിൽ ഒട്ടണം. അപ്പം ഇത് എത്ര പേര് വാങ്ങി കഴിച്ചിട്ടുണ്ട് എന്നുള്ളതൊന്ന് പറയണം.
എല്ലാവരും കഴിച്ചിട്ടുണ്ടോ?
കഴിക്കാത്തവര് ഇത് കഴിച്ചു നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ അന്ന് തിന്ന പോലത്തെ അല്ല, അടിപൊളിയാണ്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, ചോളേൻ്റെ ആയതുകൊണ്ട്.
ഒരു വട്ടം വാങ്ങിയത് തിന്നോളും. നമുക്ക് ചലഞ്ച് വീഡിയോ ഇട്ടാലോ?
യമ്മി ചെസ്.
അപ്പം നമ്മൾ
യമ്മി ചീസ്.
ചീസ് ചേർത്തിട്ടുണ്ട് ഇതിൽ. അതുകൊണ്ടാണ് ഇത്ര ടേസ്റ്റ്. എനിക്ക് തിന്നാനും വയ്യ ഈ ഭാഗം കൊണ്ടിട്ടാ. പല്ല് വരുന്ന പോലെ പല്ല് വരുന്നുണ്ട് ഇവിടെ, അണപ്പല്ല്.
ആസ്വദിച്ച്
അതുകൊണ്ട് ചമക്കാനൊന്നും വയ്യ. ഈ ഭാഗം കൊണ്ട് ചമക്കാം.
പോലെ അറിയാണ്ട് വെജ് ബിരിയാണി പോലെ.
തലവട കുട്ടി കണ്ടപ്പോ പൊക്കിട്ടു വേണ്ട. ഇങ്ങനെ കേട്ടോ, ഒരു പാക്കറ്റ് ഇനിയുണ്ട്. ഇങ്ങനെ തിന്നാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. ഇത് ആലോചിച്ചിരിക്കും, തിന്ന് വേഗം. ജയിക്കണം എന്നുള്ള ഇതില്ല എനിക്ക്. ജയിക്കണോ? ജയിക്കണ്ടേ?
കേൾക്കണം.
എന്നാ വേണം.
ഇത് നല്ല ടേസ്റ്റാണ്, ആസ്വദിച്ചു.
ചാലഞ്ചിൽ ആസ്വദിച്ച് തിന്നാൻ പറ്റില്ല. അങ്ങനെയെങ്കിലും ഇത് കിട്ടുമല്ലോ തിന്നാൻ. ഇതൊക്കെ കോമഡി. മോൻ കാണിക്കാം, ഒളിഞ്ഞു തിന്നാൻ പറ്റില്ല. അപ്പൊ ഏകദേശം എൻ്റെ കഴിയാനായിട്ടാ. ഞാൻ തന്നെ പ്രാവശ്യം ഫസ്റ്റ് അടിക്കണം കേട്ടോ. ഒട്ടും നോക്കല.
നിങ്ങൾ തിന്നിട്ട് പോണ
ആ നേരത്തെ നീ രണ്ടു മൂന്ന് തിന്നു അതാണ് പോവാതെ.
നല്ല രസം.
അതിൻ്റെ കഴിയുന്ന ഇനി ഇതിനെ ശരിയാ, വേഗം വേഗം തിന്നാം.
ആ ബുക്ക് പൊട്ടാനായി.
മണം പറ്റില്ല,
വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാം.
മണം രസമില്ല.
കൊടുത്തിട്ടെ
വെള്ളം കുടിക്കാൻ പാടില്ല.
പോകാം.
ശരി, പാവല്ലല്ലേ, വെള്ളം കുടിച്ചോട്ടെ.
ഇതാണ് ഗൈസ്, ഞാൻ ഇവിടെ വെക്കട്ടെ.
അപ്പൊ എൻ്റെ കഴിഞ്ഞു കേട്ടോ. അതാ നോക്കിക്കോ, എൻ്റെ കഴിഞ്ഞു. പാവല്ലേ, വെള്ളം കുടിച്ചോട്ടല്ലേ. അപ്പൊ എൻ്റെ കഴിഞ്ഞിട്ടോ റിൻഷി. ഫസ്റ്റത്തെ കഴിഞ്ഞു. എൻ്റെ രണ്ടാമത്തെ തുടങ്ങാൻ പോവാം. ഞാൻ രണ്ടാമത്തെ തുടങ്ങി, എൻ്റെ രണ്ടാമത്തെ പൊട്ടിച്ചു.
അപ്പോഴേക്ക് എന്നിട്ട് വെള്ളം കുടിച്ചില്ലേ ഗൈസ്?
അപ്പൊ ഞാൻ വെള്ളം കുടിക്കാൻ പോണ.
കുടിച്ചു കുടിച്ചു. അപ്പം ഞാൻ
ഈ ഗെയിമിൽ ഇളവ് കിട്ടാ വെള്ളം കുടിക്കാന്നുള്ളത്. അപ്പൊ അടുത്തത് ഇതാ കഴിക്കാൻ പോണു. അടുത്തത് പൊട്ടിച്ചു, അതാ കഴിക്കാൻ പോണു കേട്ടോ. ഇതാണ് സാധനം.
ഞാൻ എൻഡിങ് എടുക്കണം. കഴിഞ്ഞു.
തോനുണ്ട് കേട്ടോ.
ചലഞ്ച് എന്ന് പറയുമ്പോൾ ജയിക്കണം.
തിന്നാനും പറ്റണ്ടേ?
നമ്മൾ രണ്ടാമത്തെ എടുക്കണുള്ളൂ. വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തിന്നും.
പ്ലാൻ തിന്നിട്ട് വെള്ളം കുടിച്ചില്ല. സ്കൂൾ വിട്ട് വന്നതാണല്ലേ? എന്നിട്ട് കഴിഞ്ഞു. ഉമ്മ ജയിക്കോ?
ചലഞ്ച് പറഞ്ഞാ എന്താ? മത്സരം. നിങ്ങൾ വയറ് കേട് വരുമോന്നോ?
ജയിക്കോ?
മൂന്നെണ്ണം തിന്നാൻ സാധിക്കില്ല കേട്ടോ.
ഒന്നൊന്നും പറയാം.
രണ്ടെണ്ണം തിന്നാ മതിയേ.
ഇല്ല, തിന്നു.
മെല്ലെ തിന്നാൻ പറ്റില്ല, ജയിക്കണ്ടേ?
ഞാൻ കേൾക്കട്ടെ. എന്ത്?
ലവ് ചിഹ്നം പോലെ ഉണ്ട്.
ആ.
എന്റെ കയ്യിൽ ഞാൻ ജയിച്ചിട്ടോ.
എന്റെ കഴിഞ്ഞോട്ടോ ഗായ്സ്. അച്ഛൻ പൊട്ടിക്കണേ. കഴിഞ്ഞിട്ടില്ല ഗായ്സ്.
കള്ളത്തിയാണോ? എന്റെ കഴിഞ്ഞു കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. ഞാൻ അതിന്റെ പൊടിയും കൂടെ തിന്നണം. കഴിഞ്ഞു കേട്ടോ. കൈ രണ്ടെണ്ണം. നീ എന്ത് തരും എനിക്ക് ജയിച്ചാ? അപ്പം മൂന്നെണ്ണത്തില്
തിന്നാൻ പറ്റണം.
രണ്ടെണ്ണം കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ കേട്ടോ. ഞാനാണ് ഇന്നത്തെ വിജയി മക്കളെ. ബിൻസി പൊട്ടി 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 നീ
പൊടിയില്ല പൊട്ടണേ. കഴിഞ്ഞ ദിവസം ഞാൻ
എൻ്റെ അടുത്ത് നടത്തി നിന്റെ നാടകം. അപ്പോൾ ഒന്നും കൊണ്ടേ അൽപ്പിച്ചൽപ്പിച്ചിരുന്നു. ഞാൻ ജയിച്ചാൽ എനിക്ക് എന്ത് തരും അത് പറ.
ഉമ്മന്റെ ഫോൺ വരും.
അതല്ലെങ്കിൽ എൻ്റെ തന്നെ വെള്ളം കുടിച്ചാൽ തിന്നാൻ സഹായിക്കുക. മതിയാക്കല്ലേ?
ഇനി എൻ്റെ കയ്യിൽ ഒരു പാക്കറ്റ് ഉണ്ട്. ഉമ്മ ഇനി തിന്നതാ. ഇനി പകുതി കൂടെ ഞാൻ തിന്നിട്ടില്ല.
എന്ത് സൗണ്ട്?
രണ്ടാമത്തെ പകുതി
ജയിച്ചാ എന്ത് തരും?
ആണോ?
അന്ന് ഞാൻ നിനക്ക് 100 റുപ്യ തന്നു. ഇനി എനിക്ക് എന്ത്? ഒരു പാട്ട് പാടിത്തരാം. അവൻ്റെ മുന്നിൽ ഒരു പാട്ട് പാടിത്തരാം, പറ്റുമോ?
ഞാൻ ഉമ്മക്ക് എൻ്റെ വാച്ച് തരാം.
ഞങ്ങൾക്ക് വേണ്ട.
വാച്ച് മോതിരം
അവിടെ.
തരാം. ഒന്ന് ഞാൻ എടുത്ത് വെച്ച അമ്മക്ക് തരാം.
അപ്പോൾ അവള് ഞാൻ ജയിച്ചാൽ എനിക്ക് മോതിരം തരാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, ഞാൻ ജയിക്കാനായി കുറച്ചുള്ളൂ, വിന്നറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരു ചലഞ്ച് ചിലപ്പോൾ ആരും വെച്ചിട്ടുണ്ടാവില്ല. ആ
പൊളിഞ്ഞു.
തോറ്റവള്.
ഈ കൈ നോക്കാൻ നല്ല രസം.
വെറുതെ ചലഞ്ച് ചലഞ്ച് വെച്ചാൽ പോരാ, ജയിക്കണം അല്ലേ? അതിന് എന്നെ കണ്ട് പഠിക്കണം.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ തേച്ചു. ഞാൻ എന്തെങ്കിലും മോനെ പറഞ്ഞു ഗൈസ്.
കഴിഞ്ഞു. കവർക്കെടുത്തോ.
ഞാൻ എന്തായാലും പറഞ്ഞു തരാം.
ഉപ്പ് രസം കേട്ടോ അത്, അതുകൊണ്ട് കഴിക്കാം. മധുരമാണെങ്കിൽ കഴിക്കാൻ പറ്റില്ല, ഉപ്പായതുകൊണ്ട് കഴിച്ചു. അപ്പം അതിൻ്റെ മോതിരം എടുത്തിട്ടോ. അവളെനിക്ക് ജയിച്ചാൽ മോതിരം തരാമെന്നാ കേട്ടോ പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, ഒരു കുഞ്ഞു ഫാമിലി, കുഞ്ഞു ഫാമിലിയിലെ കുഞ്ഞു വീഡിയോ, കുഞ്ഞു ചലഞ്ച്.
വൺ പാക്കറ്റിന് ബാലൻസ് ഉണ്ടായിരുന്നു.
അതാണ്ട് ഒരു പാക്കറ്റ് എക്സ്ട്രാ ബാക്കി. അപ്പം മോതിരം എടുത്തിട്ട് ആർക്ക് കാണിച്ചു കൊടുക്കട്ടെ.
എടുത്തോ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ഇടയിൽ ഒരു വെറൈറ്റി വീഡിയോ ഒക്കെ ആയിട്ട് ഞാനും അവളും വരും.
പോരാ.
ചിലപ്പോൾ ഡേ my life ആയിരിക്കും, ചിലപ്പോൾ ചലഞ്ച് വീഡിയോ ആയിരിക്കും. ചലഞ്ച് അധികം ഉണ്ടാവില്ല. എന്താ പറഞ്ഞാൽ നമുക്ക് തിന്നാൻ സാധിക്കില്ല പൊന്നു. ഓരോരുത്തർ ബിരിയാണിയൊക്കെ തിന്നുന്ന കണ്ട് അന്തം വിടും. നമുക്ക് ഒരു ബിരിയാണീൻ്റെ പകുതിയേ തിന്നാൻ സാധിക്കില്ല. അപ്പോൾ എനിക്ക് റിൻസി മോതിരം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ മോതിരം ഇങ്ങോട്ട് തന്നോളൂ.
അന്ന് പൊതിഞ്ഞു വെച്ചാ
പൊതിയണ്ട, കൈ തന്നോളെ.
അല്ലത് അന്ന് പൊതിഞ്ഞു വെച്ചാണ്.
അപ്പൊ അവൾ എനിക്കൊരു മോതിരം തന്നിട്ടുണ്ട് കേട്ടോ.
എപ്പോഴോ പൊതിഞ്ഞു വെച്ചാണ് ഗൈസ്.
ഇതാ എൻ്റെ തന്നെ മോതിരം എനിക്ക് തന്നിട്ട് അല്ലേ.
ഇതെനിക്കന്ന് അവിടെ നിന്ന് കിട്ടിയപ്പോ ഞാനിതിങ്ങനെ എടുത്ത് വെച്ചു.
അപ്പൊ ഇതിന്റെ മറ്റേ മോതിരം എവിടെ?
നല്ല നോക്ക്, പക്ഷെ അത് ഒരു പുതിയതുപോലെ കണ്ടോ കണ്ടോ ഗൈസ്.
അതെൻ്റെ തന്നെ കേട്ടാ. എനിക്ക് മോതിരം ഇടണമെന്ന് ഇഷ്ടമല്ല.
ഇത് അവിടേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോയപ്പോ ഞാൻ എടുത്ത് വെച്ചു.
കുറച്ച് സ്വർണ്ണ മോതിരമാണെങ്കിലും കുറച്ച് നേരം ഇടും, പിന്നെ ഇടൂല.
എന്നാ കാണിക്കേ കാണിക്കേ. അപ്പൊ ദാ മുസ്ലിമാക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നു.
അപ്പൊ ഊരി വെക്കും മോതിരം. ചലഞ്ചിൽ ജയിച്ചതിന് മോതിരം കേട്ടോ. ഞാൻ ഊരി വെക്കും, ഞാൻ ഇടില്ല. എനിക്ക് മോതിരം ഇടുന്നത് ഇഷ്ടമില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവോ എനിക്കറിയില്ല. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ലൈക്ക് അടിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യും, എല്ലാവർക്കും ഷെയർ ചെയ്യും കൂട്ടുകാരെ. പ്ലീസ് പ്ലീസ് പ്ലീസ്, നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആകെയുള്ള ബലം കേട്ടോ.
ഇനിയിപ്പോ എനിക്കെന്താണ്
അപ്പൊ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഞാൻ ഈ വാച്ചും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. കൈ കാണിക്ക്, കൈ കാണിക്ക്.
പിന്നെ വാച്ചൊന്ന് കെട്ടി നോക്കട്ടെ കേട്ടോ.
ഇത് കുറച്ച് നേരം ഞാൻ വാങ്ങും, അത്രേ ഉള്ളൂ.
കുറച്ച് കഴിഞ്ഞാൽ വാങ്ങുന്നു. എനിക്ക് വാച്ച് കെട്ടിയ ചന്തണ്ടാവോ നോക്കട്ടെ. ഞാൻ പഠിക്കണ കാലത്ത് കെട്ടിയതാട്ടോ, പിന്നെ വാച്ചേ കെട്ടിയിട്ടില്ല. അടിപൊളിയില്ലേ?
രണ്ട് ഞാൻ കൊടുത്ത സമ്മാനം എനിക്കെന്താണ്?
ചുരിദാർ ഇടുമ്പോ കേട്ടോ. പഠിക്കണ കാലത്ത് വാച്ചൊക്കെ ഇട്ടാട്ടോ. പിന്നെ എവിടെ ഇതിനെ നോക്കാനേ നേരല്ല, പിന്നെ വാച്ച് കെട്ടാനും നേരല്ല, ഒരുങ്ങാനും നേരല്ല പറഞ്ഞ പോലെ നമ്മൾ ഈ വീട്ടമ്മമാർക്ക് എവിടെയല്ലേ ഇതിനൊക്കെ സമയം. ഒരു ചലഞ്ച് വെക്കാനും കൂടി സമയം ഉണ്ടാക്കിയിട്ടപ്പോൾ വന്നത്. എനിക്ക് വേണ്ട, എന്റെ വയറ് ഫുള്ളായി. അപ്പൊ മക്കളെ, നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ. അസ്സലാമു അലൈക്കും. എന്താണ്?